ആദിവാസികൾക്ക് വേണ്ടി സംസാരിച്ച നിരാഹാര സമരം കിടന്ന ഒരു പെണ്ണ്. സിനിമകളിൽ കാണുന്ന ആദിവാസി സമൂഹത്തെ രക്ഷിക്കാൻ ദൈവദൂതനെ പോലെ എഴുന്നള്ളുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു സവർണനല്ല. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത എൺപതുകളിലെ സമ്പൂർണ്ണ സാക്ഷരതാ മിഷനിലൂടെ എഴുത്തും വായനയും പഠിച്ച ഒരു സാധാരണ പെൺകുട്ടി. പതിമൂന്ന് ദിവസങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ പട്ടിണി കിടന്ന ഒരു പെണ്ണ്. അധികാരികളുടെ ചെവിക്ക് മാന്ദ്യം സംഭവിച്ചുവെന്ന് ഉറപ്പായതോടെ ഒടുവിൽ കേരളം കണ്ടിട്ടില്ലാത്ത സമരമുറ. അവളെ കിടക്കയോടെ എടുത്ത് അവർ സമരത്തിനിറങ്ങി. സി കെ ജാനു സിന്ദാബാദ്. അതെ, സി കെ ജാനു. തങ്ങളുടെ ശവങ്ങൾ മറയ്ക്കാനുള്ള സ്ഥലം എവിടെ സർക്കാരെ എന്ന് ചോദിച്ച പെണ്ണ്. ആദിവാസികളുടെ ഭൂമിക്ക് വേണ്ടിയുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഭരണകൂട മർദ്ദനത്തിന് ഇരയാകേണ്ടി വരികയും ചെയ്ത വ്യക്തിയാണ് സി കെ ജാനു. ഏറ്റവും ഒടുവിൽ ഛത്തീസ്ഗഡിൽ മൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞിനെ ദത്തെടുത്തു. പെൺകുഞ്ഞ് ആയിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ജാനകി എന്ന പേരുമിട്ടു. ഇപ്പോൾ ജാനുവിന്റെ ജീവിതപാതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായി അവളുണ്ട്, ജാനുവിന്റെ സ്വന്തം ജാനകി. കേരളത്തിലെ ആദിവാസികൾക്കിടയിൽ രണ്ടായിരത്തി ഒന്ന് മുതലുണ്ടായ മുപ്പത്തിരണ്ട് പട്ടിണി മരണങ്ങൾക്ക് ശേഷമാണ് സി കെ ജാനുവിന്റെ നേതൃത്വത്തിൽ ആദിവാസികളുടെ കുടിൽ കെട്ടിയുള്ള സമരം രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിക്കുന്നത്. ഈ മരണങ്ങൾ പട്ടിണി മരണങ്ങളല്ല എന്നും വ്യാജമദ്യം കഴിച്ചതുകൊണ്ടാണെന്ന് വരെ വ്യാജ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതും സമരത്തിന് പ്രകോപനമുണ്ടാക്കി. നാൽപ്പത്തിയെട്ട് ദിവസം നീണ്ട സമരത്തിനൊടുവിൽ രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പതിനാറിന് സർക്കാർ കേരളത്തിലെ ആദിവാസികൾക്കായി ഒത്തുതീർപ്പിന് വഴങ്ങി. രണ്ടായിരത്തി രണ്ട് ജനുവരി ഒന്ന് മുതൽ ഭൂമി വിതരണം ചെയ്തു തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ പിന്നീട് മൗനം പാലിച്ചു. ഒരു വർഷം കാത്തിരുന്നിട്ടും കരാർ ലംഘനമല്ലാതെ ഭൂമി കിട്ടില്ല എന്ന് ഉറപ്പായപ്പോഴാണ് രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ സി കെ ജാനുവും ആദിവാസി ഗോത്ര മഹാസഭയും നേതൃത്വം കൊടുത്ത മുത്തങ്ങയിലെ ഭൂമി പിടിച്ചെടുക്കൽ സമരം ആരംഭിച്ചത്. ഇന്നും തീരാത്ത പരിഹരിക്കപ്പെടാത്ത ആദിവാസി പ്രശ്നങ്ങൾ പുറം ലോകത്തേക്ക് എത്തിച്ച ഉരുക്കു വനിതയാണ് സി കെ ജാനു. കൂടെ നിന്ന് ചതിച്ചവരോ ഏറെയാണ്. എതിരാളികളെ ഏൽപ്പിച്ച മുറിവിനേക്കാൾ എത്രയോ കടുപ്പമാണ് ജാനുവിന് കൂടെ നിന്നവർ കോറിയിട്ട പാടുകൾ. അടിമ മക്ക എന്ന തന്റെ ആത്മകഥയിൽ ജാനു രേഖപ്പെടുത്തി. പോലീസ് അതിക്രമം ഉണ്ടാകുന്ന സമയത്ത് അന്നേ ദിവസം മുത്തങ്ങയിൽ വന്ന എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, അവിടെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മുളക്കൂട്ടത്തിലേക്കുള്ളിൽ ജാനു ഒളിച്ചോളൂ, ഞങ്ങൾ കാടും കമ്പും മുളങ്കൂട്ടത്തിന് ചുറ്റുമിടാം, ആരും കാണില്ല, പോലീസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് ആ സുഹൃത്ത് പറഞ്ഞു. ആ സമയത്ത് എന്റെ മനസ്സ് പറഞ്ഞു മുളങ്കൂട്ടത്തിനുള്ളിൽ കയറണ്ടാന്ന്. ആ സമയത്ത് പോലീസ് കൂട്ടത്തോടെ ഓടി വന്ന് ആദ്യം ആ മുളങ്കൂട്ടത്തിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിട്ടു. വലിയ ശബ്ദത്തോടെ മുളകൾ പൊട്ടിത്തെറിച്ച് തീ പടരുമ്പോൾ ഞാനതിന്റെ സമീപത്തുള്ള കാട്ടിലുണ്ടായിരുന്നു. പോലീസിന് കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ് അവർ ആദ്യം വന്ന് ആ മുളങ്കൂട്ടത്തിന് തീയിട്ടത്. കൂടെ നിന്ന് ചതിച്ചവനെ അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അടിമമക്ക എന്ന തന്റെ ആത്മകഥയിൽ എന്തൊക്കെയുണ്ട് എന്ന ചോദ്യത്തിൽ ജാനുവിന്റെ മറുപടി ഇതാണ്.
വയനാടൻ ഗ്രാമക്കാഴ്ചകൾ, ഗോത്ര സമൂഹത്തിന്റെ ജീവിതാവസ്ഥകൾ, ആദിവാസികളെ മണ്ണിന്റെ ഉടയോരാക്കുന്നതിന് വയനാട്ടിലെ പനവള്ളി, മുത്തങ്ങ, തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ, ഡിണ്ടിഗൽ, വീരപാണ്ടി എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയ ഭൂസമരങ്ങൾ, മുത്തങ്ങ ഭൂസമരത്തെ തുടർന്ന് നേരിടേണ്ടി വന്ന പോലീസ് പീഡനം, ഇപ്പോഴും തുടരുന്ന വ്യവഹാരം, ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം, എൻ ഡി എ പ്രവേശനം, ഛത്തീസ്ഗഡിൽ നിന്നുള്ള ബാലികയെ ദത്തെടുക്കൽ, നിയമസഭയിലേക്ക് നടത്തിയ മത്സരങ്ങൾ, ബി ജെ പി നേതൃത്വവുമായി ബന്ധപ്പെട്ട കോഴ വിവാദം എന്നിവയെക്കുറിച്ചൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. സി കെ ജാനുവിന്റെ സമരമുറകൾ ഇനിയും അവസാനിക്കുന്നില്ല.